ഈ വർഷത്തെ സമാധാന നൊബേൽ പുരസ്കാര ജേതാവിനെ പ്രഖ്യാപിക്കാൻ നോബൽ കമ്മിറ്റി തയ്യാറെടുക്കുമ്പോൾ ലോകം ഉറ്റുനോക്കുന്നത് ഒരാളിലേക്ക്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് മാസങ്ങൾക്ക് മുൻപേ സമാധാന നൊബേലുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളിൽ നിറഞ്ഞത്.
താൻ മുന്നോട്ടുവച്ച ഇരുപതിന സമാധാന പദ്ധതിയിൽ പെട്ടെന്ന് തീരുമാനമെടുക്കണമെന്ന് trump ഹമാസിന് മുന്നറിയിപ്പ് നൽകിയത് കഴിഞ്ഞ ദിവസമാണ്. തിരക്കിട്ട ആ നീക്കത്തിന് പിന്നിലും നൊബേലായിരുന്നു ലക്ഷ്യം. നൊബേലിനോടുള്ള ട്രംപിന്റെ ആഗ്രഹം അദ്ദേഹത്തിന്റെ കഴിഞ്ഞ ഭരണകാലത്ത് തുടങ്ങിയതാണ്. വിദേശ നയതന്ത്ര രംഗത്തെ തന്റെ ഇടപെടലും നേട്ടങ്ങളും നൊബേലിനർഹനാക്കുന്നുണ്ടെന്ന് പരസ്യമായി അദ്ദേഹം വാദിച്ചിരുന്നു. തന്നെപ്പോലൊരു സമാധാനപ്രിയൻ വേറെയില്ലെന്നും മികച്ച മധ്യസ്ഥനും നയതന്ത്രജ്ഞനുമാണ് താനെന്നും സ്ഥാപിച്ചെടുക്കാനുള്ള ശ്രമങ്ങളും പല തവണയുണ്ടായി. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട പൊള്ളയായ അവകാശവാദത്തിലും trump സ്വപ്നം കണ്ടത് സമാധാന നൊബേലാണ്. പക്ഷേ യു എസിന്റെ ഇടപെടൽ ഭാരതം തള്ളിയതോടെ ആ കള്ളവും പൊളിഞ്ഞു. സമാധാന നൊബേൽ പ്രഖ്യാപനത്തിനായി നിമിഷങ്ങളെണ്ണി കാത്തിരിക്കുമ്പോഴും trump പ്രതീക്ഷ കൈവിടുന്നില്ല. അതിന്റെ സൂചനയാണ് ഹമാസിനുള്ള മുന്നറിയിപ്പ്. സമാധാന നൊബേൽ പുരസ്കാരത്തിന് ഇത്തവണ മുന്നൂറ്റി മുപ്പത്തിയെട്ട് നാമനിർദ്ദേശങ്ങളാണ് ലഭിച്ചത്. ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് വ്യക്തികളും തൊണ്ണൂറ്റിനാല് സംഘടനകളുമാണ് പട്ടികയിലുള്ളത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, പാകിസ്ഥാൻ സൈനിക മേധാവി അസിം മുനീർ, കംബോഡിയൻ പ്രധാനമന്ത്രി ഹുൻ മാനൈറ്റ് എന്നിവർ ട്രംപിനെ നാമനിർദ്ദേശം ചെയ്തവരുടെ പട്ടികയിലെ പ്രമുഖരാണ്. Theodore Roosevelt, Jimmy Carter, Barack Obama എന്നിവരാണ് സമാധാന നൊബേൽ നേടിയ മുൻ യു എസ് പ്രസിഡന്റുമാർ. എന്തായാലും യഥാർത്ഥ സമാധാന ദൂതനെ അറിയാൻ നോബൽ പുരസ്കാര പ്രഖ്യാപനം വരെ കാത്തിരിക്കാം. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.